കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആരെയൊക്കെ എങ്ങനെയൊക്കെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായിട്ട് വരുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി വാർത്തയിൽ വരുന്നുണ്ട്. നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യം തന്നെയാണ്. പക്ഷേ ഇവാൻ ആശാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ കുറെ അധികം കണ്ടീഷൻസിന് മയപ്പെടേണ്ടി വരും. കാരണം ഇവാൻ വുക്കോമാനോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ അത്ര നല്ല സാഹചര്യത്തിലല്ല വേർപിരിഞ്ഞു പോയത്. അത് വേറൊരു ഫാക്റ്റാണ്. കാര്യം ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടും ക്ലബിനോടും ബാഡ്ജിനോടും എല്ലാം സ്നേഹമുണ്ട്. ആരാധകർ വിളിച്ചാൽ തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു മാനേജ്മെന്റ് വിളിച്ചാൽ തിരിച്ചു വരുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്റേണൽ ആയിട്ടുള്ള കുറച്ച് അധികൃതരും ഇവാൻ ആശാനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടന്ന ആ ഒരു വിവാദമായിട്ടുള്ള നോക്കൗട്ട് മാച്ചിൽ ഛേത്രിജിയുടെ ഒരു ക്വിക്ക് ഫ്രീ കിക്കിന്റെ പേരിൽ ഇവാൻ വുക്കോമാനോവിച്ച് തന്റെ കരിയർ പോലും പണയം വെച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റ് നടത്തി ഇവിടുത്തെ നിലവാരം കുറഞ്ഞ റഫറിങ്ങിനെ കുറിച്ച് ലോകം മുഴുവൻ ചർച്ച ഉണ്ടാക്കിക്കൊണ്ട് ആ മനുഷ്യൻ വിവാദമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് നടത്തിയ സാഹചര്യത്തിൽ അന്ന് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ മാനേജ്മെന്റ് സർവ്വവിധ പിന്തുണയോടും കൂടി ഇവാൻ വുക്കോമാനോവിച്ചിനോടൊപ്പം ഉണ്ടായിരിക്കും, അയാളുടെ മേൽ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിരിക്കില്ല, ഈ ഒരു മാനേജ്മെന്റ് എല്ലാ തരത്തിലുള്ള പിന്തുണയും ഇവാന് നൽകും എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ ബലത്തിലേക്ക് വന്നപ്പം അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഒരു PR stunt മാത്രമായിരുന്നു എന്നാണ് പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളെല്ലാം തെളിയിച്ചത്. എന്താണെന്ന് വെച്ചാൽ പിന്നീട് പല പ്രമുഖ മാധ്യമ പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിൽ നിന്ന് 1 കോടി രൂപ പിഴ ക്ലബ്ബ് ഈടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ബംഗളൂരു എഫ് സി ആയിട്ടുള്ള മത്സരത്തിനെ തുടർന്ന് ചിലവരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിലെ അധികാര ശ്രേണിയിലുള്ള കുറെ ആളുകളും ഇവാൻ വുക്കോമാനോവിച്ചും തമ്മിൽ ചില സ്വരച്ചേർച്ചയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അപ്പം സർവ്വവിധ പിന്തുണയും കൊടുക്കും എന്ന് പറഞ്ഞ ക്ലബ്ബ് തന്നെ 1 കോടി രൂപ ഇവാന്റെ മുകളിൽ പിഴ ചാർത്തി കൊടുത്ത് ഇവാന്റെ കയ്യിൽ നിന്നും പണം പിടുങ്ങി പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യാൻ നിന്നു എന്നുള്ളത് വേറെ കാര്യം. അപ്പം ഇവാനോട് ധാർമ്മികമായിട്ട് ചെയ്തത് ചതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അത്തരത്തിലുള്ള പ്രശ്നം നിലനിൽക്കുമ്പം ഈ മാനേജ്മെന്റിനുള്ളിൽ അല്ലെങ്കിൽ ഇന്റേണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും ഇവാൻ വുക്കോമാനോവിച്ചിന് പിന്നിൽ നിന്ന് കുത്തിയ ബാക്ക് സ്റ്റാബ് ചെയ്ത ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു അമിക്കബിൾ സൊല്യൂഷൻ ഉണ്ടാവാതെ ഇവാൻ വുക്കോമാനോവിച്ച് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ വളരെ തുച്ഛം തന്നെയാണ്. അപ്പം ഇപ്പോഴും ഇവാൻ വുക്കോമാനോവിച്ചിനെ സംബന്ധിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികാര ശ്രേണിയിലിരിക്കുന്ന ആളുകളിൽ ചില ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്. സോ അപ്പൊ ഇവാൻ ആശാനും ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരാതെ ഒരു ഇവാന്റെ കംബാക്ക് പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ് സത്യം.